ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. എന്താണ് ഈ നരകം? നരകമുണ്ടോ? ഇന്ന് ഒരുപാട് ആളുകളുടെ വലിയ സംശയമാണിത്. ചിലർ പറയും നരകമൊന്നുമില്ല, ഇതൊക്കെ മനുഷ്യരെ പേടിപ്പിക്കാൻ വേണ്ടി ഉണ്ടാക്കി വച്ചിരിക്കുന്ന കഥകളാണ്. ശരിക്കും ആണോ? ശരിക്കും ഈ ദുഷ്ടന്മാർ നിത്യമായി ശിക്ഷിക്കപ്പെടുന്ന ഒരു സ്ഥലമുണ്ടോ? ഈ ചോദ്യത്തിൻ്റെ ഉത്തരത്തിലേക്ക് നമ്മളിന്ന് കടക്കുകയാണ്. കുറേയേറെ വിശദീകരിക്കേണ്ടതുകൊണ്ട് അതിൻ്റെ ആദ്യ ഭാഗം മാത്രമാണ് ഈ വീഡിയോയിൽ നമ്മൾ കാണുന്നത്. മിക്കവാറും എല്ലാ മതങ്ങളിലും നരകത്തെക്കുറിച്ച് അല്ലെങ്കിൽ ചെയ്ത തിന്മകൾക്ക് പകരമായി ഓരോ മനുഷ്യനും അനുഭവിക്കേണ്ടി വരുന്ന ഒരു നരക സങ്കല്പത്തെക്കുറിച്ച് പറയുന്നുണ്ട്. നരകത്തെ സംബന്ധിച്ച ഭാവന കലർന്ന പല ചിത്രങ്ങളും പെയിൻറ്റിങ്ങുകളുമൊക്കെ മധ്യകാലഘട്ടത്തിൽ നമ്മൾ കണ്ടെത്തുന്നുമുണ്ട്. വിശ്വപ്രസിദ്ധ ഇറ്റാലിയൻ സാഹിത്യകാരനായ ഡാൻഡെയുടെ ഡിവൈൻ കോമഡി എന്ന കാവ്യം നരകത്തിൻ്റെ സ്വഭാവം വിവരിക്കുന്നുണ്ട്. ഡിവൈൻ കോമഡിയിൽ നരകം ഭൂമിക്കടിയിൽ സ്ഥിതി ചെയ്യുന്ന പാതാളമാണ്. അടിയിലേക്ക് താഴുന്തോറും അത് കൂടുതൽ കൂടുതൽ ഇടുങ്ങിയതായി വരും. ഇടുങ്ങി വരുന്നതിനനുസരിച്ച് അവിടെ സ്വാർത്ഥവും സ്നേഹമില്ലാത്തതുമാകും. ശുദ്ധീകരണ സ്ഥലത്തിൻ്റെയും സ്വർഗത്തിൻ്റെയും സ്വഭാവ സവിശേഷതകളും ഡാൻഡെ ഈ കാവ്യത്തിൽ വിവരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. മധ്യകാലഘട്ടത്തിലെ ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ ആവിഷ്കാരമായി ഈ ഭാവനാത്മകമായ വിവരണം പലരും വ്യാഖ്യാനിക്കുന്നുണ്ട്. എന്നാൽ ഡാൻഡെയുടെ ഡിവൈൻ കോമഡി ഒരു സാഹിത്യകൃതി മാത്രമാണ് എന്ന് നമ്മൾ ഓർക്കണം. പക്ഷേ ഇതല്ല മനുഷ്യൻ്റെ അവസാനം ചെയ്ത തിന്മകൾക്ക് പകരമായി അനുഭവിക്കേണ്ടി വരുന്ന ഒരു നിത്യശിക്ഷയെക്കുറിച്ച് വിരൽ ചൂണ്ടി കാണിക്കുന്നുണ്ട് എന്നത് സത്യം തന്നെയാണ്. കുറേ കാലം മുമ്പ് വരെ പാപത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് പാപം നിറഞ്ഞ ഒരു ലോകത്തെക്കുറിച്ചും അതിനെ ശിക്ഷിക്കാൻ തക്കം പാർത്തിരിക്കുന്ന ഒരു ദൈവത്തെപ്പറ്റിയും മതങ്ങളും മതാചാര്യന്മാരും വിശ്വസിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തിരുന്നു. അന്ന് നരകത്തെക്കുറിച്ചുള്ള ചിന്ത ശരിക്കും മനുഷ്യനെ പേടിപ്പിക്കുന്ന വികാരമായിട്ടാണ് എല്ലാവരിലും ഉണർത്തിയിരുന്നത്. നരകം കിട്ടുമോ എന്ന പേടിയിൽ നിന്നാണ് മനുഷ്യൻ തെറ്റു ചെയ്യാതിരിക്കേണ്ടത് എന്ന് പോലും ചിന്തിച്ചു പോകുന്ന ഒരു രീതിയായിരുന്നു അത്. എന്നാൽ ഇന്ന് അതിനൊക്കെ ഏറെക്കുറെ മാറ്റം സംഭവിച്ചിട്ടുണ്ട്. തെറ്റുകളെക്കുറിച്ചുള്ള അമിതമായ ആകുലതയ്ക്ക് പകരം ദൈവസ്നേഹത്തിലും കരുണയിലും ആശ്രയിക്കാനുള്ള ആഹ്വാനം നൽകിക്കൊണ്ട് നീങ്ങുന്ന ഒരു ക്രൈസ്തവ ധാർമ്മിക ജീവിതശൈലി ഈ കാലത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് വളരെ നല്ലതാണ്. എന്നാലത് തെറ്റുകളേതും ദൈവം ക്ഷമിച്ചോളൂ എന്ന മുൻവിധിയോടെ കൂടുതൽ പാപത്തിൽ തുടരാൻ പ്രേരിപ്പിക്കുന്നുണ്ടെങ്കിൽ അത് അപകടകരമാണ് എന്നുകൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട്. സ്നേഹനിധിയും കരുണാസമ്പന്നനുമായ ദൈവം മനുഷ്യന് നിത്യശിക്ഷ നൽകുമെന്ന് എങ്ങനെ വിശ്വസിക്കാനാവും?
പല ക്രൈസ്തവരെയും ചിന്തിപ്പിക്കുന്ന ഒരു ചോദ്യമാണത്. അതിനെക്കുറിച്ച് മനസ്സിലാക്കണമെങ്കിൽ ഈ നിത്യസത്യങ്ങളെക്കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കണം. നരകത്തിൻ്റെ അസ്തിത്വത്തെപ്പറ്റിയും നരകശിക്ഷയെക്കുറിച്ചും സഭ എന്താണ് പഠിപ്പിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനായി ആദ്യം വിശുദ്ധ ഗ്രന്ഥത്തിൽ നരകത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നത് എന്താണെന്ന് നമുക്ക് ശ്രദ്ധിക്കാം. വിശുദ്ധ ഗ്രന്ഥത്തിൽ മരണശേഷമുള്ള ശിക്ഷയെക്കുറിച്ച് പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും പല സ്ഥലങ്ങളിലും പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ അവയോരോന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത് അന്ന് ജീവിച്ചിരുന്ന ആളുകളുടെ വിശ്വാസത്തെ കൂടി കണക്കിലെടുത്തുകൊണ്ട് വേണം. ഉദാഹരണത്തിന് പഴയ നിയമത്തിൽ ദുഷ്ടന്മാർക്കെതിരായ ദൈവകോപത്തെക്കുറിച്ചും ഹിന്നോൻ താഴ്വരയിൽ നിത്യമായി എരിഞ്ഞുകൊണ്ടിരിക്കുന്ന ന്യായവിധിയുടെ അഗ്നിയെക്കുറിച്ചും പ്രവാചകന്മാരായ ഏശയ്യായും ജെറമിയായും എടുത്തു പറയുന്നുണ്ട്. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം അറുപത്തിയാറാം അധ്യായം ഇരുപത്തിമൂന്ന് മുതലുള്ള വാക്യങ്ങളിൽ, എല്ലാ ജഡവും എന്നെ ആരാധിക്കാനായി എൻ്റെ മുമ്പിൽ വരും, അവർ വെളിയിലേക്ക് പോവുകയും എനിക്കെതിരായി പാപം ചെയ്ത മനുഷ്യരുടെ ശവശരീരങ്ങൾ കാണുകയും ചെയ്യുമെന്നും അവരുടെ പുഴു ഒരിക്കലും നശിക്കുകയോ അവരുടെ അഗ്നി ഒരിക്കലും ശമിക്കുകയോ ചെയ്യുകയില്ല എന്നും നമ്മൾ വായിക്കുന്നുണ്ട്. യഹൂദരുടെ വിശ്വാസപ്രകാരം മരിച്ചവർ ഷെയോളിലേക്ക് പോകുന്നു. ഷെയോൾ എന്നതുകൊണ്ട് യഹൂദർ അർത്ഥമാക്കിയിരുന്നത് ഒരിക്കലും തിരിച്ചു വരാനാവാത്ത ഭൂമിക്കടിയിൽ സ്ഥിതി ചെയ്യുന്ന അന്ധകാരത്തിൻ്റെയും പീഡകളുടെയും സ്ഥലമെന്നാണ്. സർവരാലും അവമതിക്കപ്പെട്ട ഇവിടം ഭൂമിക്കടിയിൽ എവിടെയോ ഉള്ള ഒരു ഗർത്തമാണെന്ന് യഹൂദർ വിശ്വസിച്ചു. ജോബിൻ്റെ പുസ്തകത്തിൽ ഏഴാം അധ്യായം ഒൻപതാം വാക്യത്തിൽ നമ്മളിങ്ങനെ കാണുന്നുണ്ട്, മറഞ്ഞില്ലാതായിത്തീരുന്ന മേഘം പോലെ ഷെയോളിലേക്ക് പോകുന്നവർ ഒരിക്കലും കയറി വരാതെ നശിച്ചു പോകുന്നു. അവൻ തൻ്റെ ഭവനത്തിലേക്ക് ഒരിക്കലും തിരിച്ചു വരുന്നില്ല. അവൻ്റെ നാട്ടിൽ ആരും അവനെ അറിയുകയുമില്ല. ചെളിയും പുഴുവും നിറഞ്ഞ സ്ഥലമാണെന്നും അവിടെ തങ്ങളുടെ പൂർവ്വപിതാക്കന്മാരെ ദർശിക്കാമെന്നും നിഴലുകളെപ്പോലെയാണ് ഷെയോളിൽ ജീവിക്കുന്നവരെന്ന വിശ്വാസവും യഹൂദരുടെ ചിന്തയിലുണ്ടായിരുന്നു. ദുഷ്ടരും ശിഷ്ടരും എന്ന വ്യത്യാസം കൂടാതെ എല്ലാവരും ഭൂമിക്കടിയിലുള്ള ഷെയോളിലേക്ക് പോകുന്നുവെന്നാണ് ആദ്യകാലങ്ങളിൽ യഹൂദർ വിശ്വസിച്ചിരുന്നത്. എന്നാൽ പിന്നീട് ഈ ചിന്താഗതിക്ക് മാറ്റം വന്നു. മരണാനന്തരം രണ്ട് വ്യത്യസ്ത സ്ഥലങ്ങളുള്ളതായി അവർ ചിന്തിച്ചു തുടങ്ങി, ഗേഹന്നായും പറുദീസായും. ദുഷ്ടന്മാർ ഗേഹന്നായിൽ പീഡിപ്പിക്കപ്പെടുന്നു, നല്ലവരാകട്ടെ പറുദീസായിൽ അഥവാ അബ്രാഹത്തിൻ്റെ മടിയിൽ പുനരുത്ഥാനവും കാത്തു കഴിയുന്നു. പഴയ നിയമത്തിൽ നരകത്തെപ്പറ്റിയും ഷെയോളിനെപ്പറ്റിയും എല്ലാം ധാരാളം പ്രതിപാദനങ്ങളുണ്ടെങ്കിലും നരകത്തിൻ്റെ സ്വഭാവത്തെ അവ്യക്തമായി മാത്രമേ അവ വെളിപ്പെടുത്തുന്നുള്ളൂ. പുതിയ നിയമത്തിലാണ് നിത്യനരകവും നിത്യസ്വർഗവും കൂടുതൽ വിവരിക്കപ്പെടുന്നത്.
യഹൂദരുടെ മരണാനന്തര ജീവിത സങ്കല്പങ്ങളിൽ നിന്നാണ് നരകത്തെയും ശുദ്ധീകരണത്തെയും സംബന്ധിക്കുന്ന ആശയങ്ങൾ പുതിയ നിയമത്തിൽ രൂപപ്പെട്ടിരിക്കുന്നത്. ക്രിസ്തുവിൻ്റെ പഠനങ്ങളിൽ നിത്യശിക്ഷയെപ്പറ്റിയുള്ള പ്രതിപാദനങ്ങൾ നമുക്ക് ധാരാളമായിട്ട് കാണാൻ സാധിക്കും. കളകളുടെ ഉപമ, വലയുടെ ഉപമ, വിവാഹ വിരുന്നിൻ്റെ ഉപമ, പത്തു കന്യകമാരുടെ ഉപമ, താലന്തുകളുടെ ഉപമ എന്നിവയിലെല്ലാം വിലാപവും പല്ലുകടിയുമുള്ള പുറത്തുള്ള അന്ധകാരത്തെക്കുറിച്ചും എരിയുന്ന തീയെക്കുറിച്ചും മറ്റുമുള്ള പ്രസ്താവനകൾ നമുക്ക് കാണാൻ സാധിക്കും. യേശുവിൻ്റെ പ്രബോധനങ്ങളിലും നരകത്തെപ്പറ്റി ധാരാളം പരാമർശങ്ങളുണ്ട്. സഹോദരനെ വിഡ്ഢിയെന്ന് വിളിക്കുന്നവൻ നരകാഗ്നിക്കിരയായി തീരുമെന്ന് മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ശരീരം ഒന്നാകെ നരകാഗ്നിക്കിരയാകുന്നതിനേക്കാളും പാപത്തിന് കാരണമാകുന്ന അവയവം നശിക്കുന്നതാണ് ഉചിതമെന്ന് മത്തായി അഞ്ച് ഇരുപത്തി ഒൻപതിൽ നമ്മൾ വായിക്കുന്നുണ്ട്. നിത്യമായി മരിക്കുന്നവൻ അഗ്നി തടാകത്തിലേക്ക് എറിയപ്പെടുന്നുവെന്ന് യോഹന്നാൻ്റെ വെളിപാട് പുസ്തകം ഇരുപതാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നു. ദൈവത്തിൽ നിന്നുള്ള നിത്യമായ അകൽച്ചയായാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ നരകത്തെ കാണുന്നത്. സ്വാർത്ഥമതികളായി സത്യത്തെ അനുസരിക്കാതെ ദുഷ്ടതയ്ക്ക് വഴങ്ങുന്നവർ ക്രോധത്തിനും അമർഷത്തിനും പാത്രമാകുമെന്ന് റോമ രണ്ട് എട്ടിൽ നമ്മൾ വായിക്കുന്നു. പാപം ചെയ്യുന്നവർക്ക് ഗ്രസിക്കുന്ന അഗ്നിയാണ് പ്രതിസമ്മാനമെന്ന് ഹെബ്രായർക്കുള്ള ലേഖനം വ്യക്തമാക്കുന്നുണ്ട്. സ്വർഗസൗഭാഗ്യത്തിന് വിരുദ്ധമായി ദുഷ്ടന്മാരെ പീഡിപ്പിക്കുന്ന രണ്ട് വ്യത്യസ്ത സ്ഥലങ്ങളെപ്പറ്റി സുവിശേഷങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. പാതാളവും അഥവാ ഹാദെസും നരകവും അഥവാ ഗേഹന്നായും. മരിച്ചവർ പുനരുദ്ധാനം പ്രതീക്ഷിച്ച് കഴിയുന്ന സ്ഥലമാണ് പാതാളമെന്ന് പൊതുവെ കണക്കാക്കപ്പെട്ടിരുന്നത്. പാതാളത്തെക്കുറിച്ചുള്ള പ്രതിപാദനങ്ങളിൽ സുവിശേഷം ഒരിടത്ത് മാത്രമേ പീഡയുടെ സ്ഥലമായി പാതാളത്തെ കണക്കാക്കുന്നുള്ളൂ, ധനവാന്റെയും ലാസറിൻ്റെയും ഉപമയിൽ. അവസാനം ആ ദരിദ്രൻ മരിച്ചു. മാലാഖമാർ വന്ന് അവനെ അബ്രാഹത്തിൻ്റെ മടിയിലേക്ക് കൊണ്ടുപോയി. ധനികനും മരിച്ചടക്കപ്പെട്ടു. പാതാളത്തിൽ പീഡ അനുഭവിക്കുന്നതിനിടയിൽ മുകളിലേക്ക് നോക്കിയപ്പോൾ അബ്രാഹത്തെയും അദ്ദേഹത്തിൻ്റെ മടിയിൽ ലാസറിനെയും അയാൾ ദൂരെ നിന്നും കണ്ടു. ലൂക്കായുടെ സുവിശേഷം പതിനാറ് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന്. പീഡകളുടെ സ്ഥലമെന്ന അർത്ഥത്തിലാണ് നരകമെന്ന പദം എല്ലായിടത്തും ബൈബിളിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഗേഹന്ന എന്ന പദമാണ് നരകമെന്ന് വിവർത്തനം ചെയ്തിട്ടുള്ളത്. ഹിന്നോം എന്ന പദത്തിൻ്റെ ഉത്ഭവമാണ് ഈ ഗേഹന്ന എന്ന വാക്യം. ജെറൂസലേമിന് പുറത്തുള്ള ഒരു താഴ്വരയാണ് ഹിന്നോം. പഴയ നിയമകാലത്ത് ദൈവഭയവും ദൈവവിശ്വാസവും ഇല്ലാത്ത രാജാക്കന്മാർ ഇവിടെ നരബലി നടത്തിയിരുന്നതായി ചരിത്രത്തിൻ്റെ രേഖകളിൽ നമ്മൾ കാണുന്നുണ്ട്. ആഹാസ് രാജാവ് തൻ്റെ പുത്രന്മാരെ ഇവിടെ ബലി കഴിച്ചതായിട്ട് ദിനവൃത്താന്ത പുസ്തകത്തിൻ്റെ രണ്ടാം പുസ്തകത്തിൽ ഇരുപത്തിയെട്ട് മൂന്നിൽ നമ്മൾ വായിക്കുന്നുണ്ട്. പിൽക്കാലത്ത് ഹിന്നോം സർവരാലും വെറുക്കപ്പെട്ട ഒരു സ്ഥലമായിട്ട് തീർന്നു. കാലാന്തരത്തിൽ നഗരത്തിലെ ചപ്പുചവറുകളിടുന്ന സ്ഥലമായിട്ട് ഇത് മാറ്റപ്പെടുകയുണ്ടായി. ചപ്പുചവറുകൾ കൂടിക്കിടക്കുമ്പോൾ അവിടെ സ്വാഭാവികമായിട്ട് പുഴുക്കളുണ്ടാകും.
കൂടിക്കിടക്കുന്ന ചപ്പുചവറുകൾ കത്തിച്ചു കളയാനായി തീയിടും. വീണ്ടും ചപ്പുചവറുകൾ കൂടുമ്പോൾ പുഴുക്കളുണ്ടാവുകയും തീയിടുകയും ചെയ്യുന്നു. ഈ പ്രക്രിയ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്നതിനാൽ അവിടെ പുഴുക്കളും തീയും ഒരിക്കലും ഇല്ലാതാകുന്നില്ല. ക്രമേണ ഹിന്നോം തീയും പുഴുവും നിറഞ്ഞ അശുദ്ധിയുടെ ഒരു പ്രതീകമായി മാറ്റപ്പെട്ടു. ഈ പ്രതിരൂപത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് കാലക്രമത്തിൽ നിത്യശിക്ഷയുടെ പ്രതീകമായി ഗേഹന്ന അഥവാ നരകം എന്ന പ്രയോഗം വന്നത്. ശിക്ഷയെ സൂചിപ്പിക്കുവാൻ ഈ പ്രതിരൂപം തന്നെ ഏശയ്യാ പ്രവാചകനും ഉപയോഗിച്ചിട്ടുണ്ട്. അറുപത്തിയാറ് ഇരുപത്തിനാലിൽ നമ്മളൊന്ന് വായിച്ചു നോക്കി നമുക്ക് മനസ്സിലാവും. നരകത്തെപ്പറ്റിയുള്ള വേദപുസ്തക ഭാഗങ്ങൾ അതിൻ്റെ സാഹിത്യരൂപം കണക്കിലെടുത്ത് വേണം നമ്മൾ വ്യാഖ്യാനിക്കാൻ. ദൈവത്തിൻ്റെ രക്ഷാകര പ്രവർത്തനങ്ങളെ നിരസിക്കുന്നവർ നിത്യമായി നശിക്കുമെന്ന് വിവരിക്കാൻ ആ കാലത്തുണ്ടായിരുന്ന സാഹിത്യ സങ്കല്പങ്ങളെ യേശുവും അവിടെ ഉപയോഗിച്ചിരുന്നു. മനുഷ്യബുദ്ധിക്ക് കടന്നു ചെല്ലാൻ കഴിയുന്ന മണ്ഡലങ്ങൾക്കും അപ്പുറമുള്ള കാര്യങ്ങളെ ജീവിതാനുഭവങ്ങളിൽ നിന്ന് എടുത്ത പ്രതിരൂപങ്ങളുടെ സഹായത്താൽ ഭാവനാത്മകമായി ആവിഷ്കരിച്ചിരിക്കുകയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ചുരുക്കത്തിൽ എല്ലാവരും പുനരുത്ഥാനം ചെയ്യുമെന്നും ഓരോരുത്തർക്കും പ്രവർത്തികൾക്കനുസരിച്ച് പ്രതിഫലമുണ്ടെന്നും വെളിപാട് പുസ്തകത്തിൽ ദുഷ്ടന്മാർക്കുള്ള നിത്യശിക്ഷ കഠിനമായിരിക്കുമെന്നും പ്രതിരൂപങ്ങളുടെ സഹായത്തോടെ കൃത്യമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. സിയന്നായിലെ വിശുദ്ധ കാതറിൻ നരകത്തെക്കുറിച്ച് ഇങ്ങനെ എഴുതിയിരിക്കുന്നു: നരകവാസികളുടെയും ശുദ്ധീകരണ സ്ഥലവാസികളുടെയും ദുരിതപീഡകൾ ഞാൻ കണ്ടു. യാതൊരു വാക്കിനാലും അവ വിവരിക്കാൻ സാധ്യമല്ല. അതിനെക്കുറിച്ച് അല്പമെങ്കിലും ധാരണ മനുഷ്യനുണ്ടായിരുന്നെങ്കിൽ നരകത്തിൽ ഒരൊറ്റ ദിവസം താമസിക്കുന്നതിനേക്കാൾ ആയിരം തവണ മരിക്കാൻ അവർ തയ്യാറാകുമായിരുന്നു. നരകമെന്ന സത്യത്തെക്കുറിച്ചുള്ള സഭയുടെ പഠനങ്ങളെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. സംശയങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. ദൈവം അനുഗ്രഹിക്കട്ടെ.